Bigg Boss season seven ഇന്നത്തെ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ഒരു പ്രൊമോ വന്നു. വീണ്ടും കരച്ചിൽ. അത് അനുമോൾ തന്നെ. ഇതിൽ കൂടെ ഒരാളും കൂടി കരയാനുണ്ട്, അക്ബർ എന്ന് മാത്രം. കാരണം അക്ബർ പറയുന്നുണ്ട്, എന്തോ അനുമോള് ആദില നൂറ അക്ബറിനോട് സംസാരിക്കാത്തത് അനുമോൾ എന്തോ പറഞ്ഞത് കൊണ്ടാണെന്ന് പറഞ്ഞിട്ടാണ് കരയുന്നത്. കുടുംബം ഇല്ലാതാക്കാനുള്ള പി ആർ പുറത്ത് കൊടുത്തിട്ട് എന്തിനാണ് ഇവളിങ്ങനെ ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട് ഞാനങ്ങനെ ചെയ്തിട്ടില്ല, സത്യമായിട്ടും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ട്. ഇത് ആദില എടുത്ത് പൊട്ടിച്ചിട്ട് പോയിരിക്കുന്ന സംഭവമാണ്, എന്തോ ഒരു ബോംബ് പൊട്ടിച്ചതാണെന്ന് ആര്യന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ ആദില പറഞ്ഞ ഉഗ്രവിഷമുള്ള രാജവെമ്പാല, തീ തുപ്പും വിഷം മാത്രം തുപ്പുന്ന രാജവെമ്പാലയാണ് അവൾ. അത് മനസ്സിലാക്കാൻ മനസ്സിലാക്കിയിട്ടുണ്ടാവും നൂറ എന്ന് തോന്നുന്നു. നൂറ അന്തം വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലെന്തോ ഒരു ബോംബ് പൊട്ടിച്ചിട്ട് പോയിട്ടുണ്ട്. അത് അക്ബറിനോടാണോ അതോ വേറെ വല്ലവരോടാണോ അതോ ലാസ്റ്റ് ദിവസം അനുമോളെ നെഗറ്റീവാക്കാൻ വേണ്ടി എന്തോ പറഞ്ഞിട്ട് പോയതാണോ എന്നറിയില്ല. ആദിലയുടെ ഗെയിം വളരെ മോശം ഗെയിമാണ്. അതുകൊണ്ടൊന്നും നൂറ കപ്പടിക്കില്ല. ഈ സംഭവങ്ങൾ വരുമ്പോഴെല്ലാം ഒരാൾ ഒറ്റപ്പെട്ടിട്ട് സങ്കടത്തോടെ, അതായത് ഒറ്റപ്പെടലായിട്ട് നടന്ന് അയാളുടെ ഗെയിമാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തിയാൽ ഒരിക്കലും മലയാളി പ്രേക്ഷകർ, ഇത് തമിഴോ കന്നഡയോ ഹിന്ദിയൊന്നും അല്ല, മലയാളി പ്രേക്ഷകർ ഒരിക്കലും ആ കരയുന്ന ആളെ വിട്ടിട്ട് വേറെ ആൾക്ക് വോട്ട് ചെയ്യില്ല. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ആദിലയ്ക്കില്ലാതെ എന്തോ ഒരു ബോംബും പൊട്ടിച്ചിട്ട് പോയിട്ടുണ്ട് ആൾ. ആദില അന്ന് തന്നെ ആര്യനെ ഞരമ്പൻ എന്ന് അനുമോള് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ആ കാര്യം ചോദിക്കണമെന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. ആ കാര്യം ഞരമ്പൻ എന്ന് വിളിച്ചു, അതിനുശേഷം അനുമോൾ ഇപ്പോൾ എന്തിനാ അവൻ്റെ കൂടെ നടക്കുന്ന, ആര്യൻ്റെ കൂടെ ഇപ്പോൾ നടക്കുന്നത് എന്ന് പറഞ്ഞ് കരച്ചിൽ നാടകം അഭിനയിച്ച് ഇവളാണ് ഞരമ്പൻ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഇഷ്യൂ ആണോന്നറിയില്ല. ആ ഇഷ്യൂ ആണെങ്കിൽ അത് ആര്യൻ്റെ പേർക്കാണ് വരേണ്ടത്, അത് ആര്യൻ്റെ അല്ല. ആ ഇഷ്യൂവിൽ ഞരമ്പൻ എന്ന് വിളിക്കാൻ കാരണമെന്താ? ഈ ആദില തന്നെയാണ്. ആ ആദില ഇന്നലെ ആര്യ ആര്യനോട് സോറി പറയുന്നത് കണ്ടു. പക്ഷേ ഇത് അന്ന് എടുത്ത് പുറത്ത് ഇട്ടത് ആദില തന്നെയാണ്. എന്നിട്ട് അവസാനം അനുമോൾ പറഞ്ഞു എന്നാക്കി. കാർ ടാസ്കിനുള്ളിൽ വെച്ചിട്ടാണ് ഇങ്ങനെ കൈ കാണിച്ചിട്ട് ഞരമ്പൻ എന്ന് പറഞ്ഞത്. അത് ആദ്യ ആര്യനും പിന്നെ ഇവളെ ഇരിക്കുന്ന സമയത്താണ്, എന്താണ് നൂറയും കൂടി ഇരിക്കുമ്പോൾ ഫ്രണ്ടിൽ ആര്യ, നൂറൻ, നൂറ, അനീഷാണ് ഇരുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിലും അനീഷിനെ പുറത്താക്കാൻ വേണ്ടി പിന്നെ ആദില നോക്കുന്നുണ്ട് ഉണ്ടായിരുന്നു. കാരണം ആര്യനും നൂറയും ഒരുമിച്ചിരിക്കരുത് എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് അനുമോള് അവനെ കയ്യിൽ കാണിച്ചിട്ട് ഞരമ്പൻ എന്ന് പറഞ്ഞത്. അപ്പോൾ അതിന് കാരണം എന്താ? അതിൻ്റെ തൊട്ട് മുൻപത്തെ മുൻപിലുള്ള ടാസ്കിൽ കൈ പൊന്തിയിട്ട് മാവ് അതിൻ്റെ മുകളിൽ വെച്ചിട്ടൊരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്കിലാണ് കൈ ഇങ്ങനെ നൂറ പൊക്കി പിടിച്ചിരിക്കുന്ന സമയത്ത് പിന്നെ നേവൽ കണ്ടു, വയറിൽ നോക്കി, എന്നിട്ട് ഇങ്ങനെ ആക്കി എന്ന് പറഞ്ഞത്.
അത് ആദിലയാണ് അനുമോളോട് പറഞ്ഞു കൊടുത്തത്, ആദിലയും നൂറയാണ് പറഞ്ഞു കൊടുത്തത്. അതിനെ അനുമോള് പറഞ്ഞ, അപ്പോൾ അതിൻ്റെ ശേഷം ഇങ്ങനൊരു കാർ ടാസ്ക് കിട്ടിയപ്പോൾ അനുമോൾ കാഷ്വലായി പറഞ്ഞിട്ടുണ്ടാവും, അത് ഞരമ്പെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അത് ഇവർ പറഞ്ഞതുകൊണ്ടല്ലേ പറഞ്ഞ്. അതും അനുമോളുടെ തലയിലിട്ടിട്ട് ചോദിക്കണമെന്ന് വാശിയിൽ നിൽക്കുന്നതുകൊണ്ട് ചോദിക്കണമെന്ന്. എന്നിട്ട് അന്ന് ബിഗ് ബോസ് ആണ് അന്ന് വൈകുന്നേരത്തെ എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്, നിങ്ങളിവർക്ക് ധൈര്യം കൊടുക്കാൻ വന്നതാണോ അതോ വേറെ ഇവരുടെ ഇവരെ അങ്ങനെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി വന്നതാണോ, വളരെ മോശമായി പോയി എന്ന് പറഞ്ഞപ്പോഴാണ് നിർത്തിയത്. പിന്നെ ബിഗ് ബോസ് ഇവർക്കൊരു താക്കീത് കൊടുത്ത്, നിങ്ങൾ ഫൈനൽ സെവൻ ആണ്, നിങ്ങൾ എന്താ കാണി ചെയ്യുന്നത്, ഇങ്ങനെ പുറത്തുള്ളവരുടെ വാക്ക് കേട്ടിട്ടാണ് നിങ്ങൾ നിൽക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ആദില ആ കാര്യം ചോദിച്ചില്ല. അത് കഴിഞ്ഞ് ഷാനവാസ് ചോദിക്കും ഈ കാര്യങ്ങളെല്ലാം രാത്രി ഇരുന്ന് ഇവരോട് പറഞ്ഞു കൊടുത്തു, ആദിലയോടും നൂറയോടും. ഇനി ആ കാര്യങ്ങളൊന്നും പറയരുത്, ചോദിക്കരുത്, നിങ്ങൾ പണക്കം കാണിക്കരുത്, വഴക്ക് കാണിക്കരുത്, അനുമോളെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് അനുമോളെയും വിളിച്ചിരുത്തി കോംപ്രമൈസ് സംസാരിച്ചിട്ട് ആദില പറഞ്ഞ വിഷം അടുത്ത ദിവസവും അനുമോളെ മോർണിംഗ് ആക്ടിവിറ്റിക്ക് താങ്ങിയിട്ട് പോയി. മനസ്സിലായില്ലേ? അടുത്ത ദിവസവും മോർണിംഗ് ആക്ടിവിറ്റിക്ക് അനുമോളെ നല്ല താങ്ങ് താങ്ങി. അഭിനയമാണ്, അഭിനയം പഠിച്ചത് ഇവളുടെ എന്നാണ്, കരച്ചിൽ പഠിച്ചത് ഇവളുടെ എന്നാണ് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അപ്പോഴും താങ്ങിയിട്ട് പോയി. അപ്പോൾ ആദില കൊടിയ വിഷമാണ് എന്ന് നൂറയ്ക്ക് ഇപ്പം മനസ്സിലായെങ്കിൽ നൂറ രക്ഷപ്പെട്ട് വിടുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അവർ തമ്മിൽ ബോണ്ടിങ് ആയിട്ട് ഇരുന്നോട്ടെ, എല്ലാം ഇതെല്ലാം ഗെയിമാണെങ്കിൽ ഗെയിമായി ഇരിക്കട്ടെ. പക്ഷേ ഒരു ഗെയിമാണ് എനിക്ക് തോന്നുന്നില്ല ആദില നൂറ ഇത് ഗെയിമാണെന്ന് ആണെന്നെങ്കിലും അവരത് അവരുടെ സ്വഭാവമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അനുമോള് ഗെയിമായിരിക്കും, അതറിയില്ല. എല്ലാവരും ഗെയിം കളിക്കാനല്ലേ വന്നത്. പക്ഷേ ഇത് വിഷം പറഞ്ഞ വിഷം, വലിയ കൊടിയ വിഷമാണ്. എന്തായാലും ഇന്നത്തെ പ്രൊമോ കൊള്ളാം. വീണ്ടും ഒരു കരച്ചിൽ കാണാം, പിന്നെ ലാസ്റ്റ് ദിവസം ഒരു കരച്ചിൽ കൂടി കാണാം. എന്തായാലും ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഇന്ന് ഇനി വോട്ട് ചെയ്യാത്ത ആളുകൾ കൂടി അനുമോൾക്ക് വീണ്ടും വോട്ട് ചെയ്യും. ഇനി ഇന്നും നാളെയും വോട്ടിങ് ഉണ്ടോ എന്ന് അറിയില്ല, ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഇന്നത്തെ വൈകിട്ട് പ്രൊമോ കണ്ടിട്ട് കൂടി വേണം. ഒരു മൂന്ന് നമ്പർ കൂടിയുണ്ട്, ആ മൂന്ന് നമ്പറും കൂടി ഒന്ന് കൊടുത്തിട്ട് അതിനും കൂടി അനുമോൾക്ക് വോട്ട് ചെയ്യണം. ഒരു നമ്പറിൽ അടിച്ചാൽ നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാർ ഇല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ പറ്റും. ഒരു വാട്സപ്പ് നമ്പറുണ്ട്, അതിലേക്ക് ചെയ്താൽ. അപ്പോൾ ഇന്നത്തെ കൂടി കാണട്ടെ, എന്നിട്ട് വേണം ആ മൂന്ന് നമ്പറും കൂടി അനുമോൾക്ക്. ഇപ്പോൾ ഇപ്പോഴുള്ള രണ്ട് നമ്പറിൽ അനുമോൾക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി മൂന്നെണ്ണം കൂടി, കാരണം ഇത്രയും കാലം അന്വേഷണം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നത് കാണുമ്പോൾ അത് അനുമോൾ വിജ വിൻ ചെയ്യണമെന്നാണ് പേഴ്സണലി. അനീഷ് വിൻ ചെയ്താലും കുഴപ്പമുണ്ട് എന്നല്ല, പക്ഷേ ഇവരെല്ലാവരും കൂടി ഒറ്റപ്പെടുത്തുന്നു, അത് ഭയങ്കരമായിട്ട് അനുമോളെ കരയിക്കുന്നത് കാണുമ്പോൾ അനുമോൾ തന്നെ വിജയിക്കണം, അല്ലാതെ വേറെ ആരും വിജയിക്കണ്ട. അതുകൊണ്ട് അതും കൂടി ചെയ്ത് എൻ്റെ വക വീണ്ടും ഞാൻ എന്തായാലും അനുമോൾക്ക് വോട്ട് വീണ്ടും മൂന്ന് മൂന്ന് നമ്പറും കൂടി ഞാൻ നമ്പർ കൊടുത്തിട്ട് വീണ്ടും വോട്ട് ചെയ്യും.
ഇത് നിങ്ങൾ ഒരുപാട് ഒറ്റപ്പെടുത്തും തോറും അനുമോള് വിജയിച്ച് തന്നെ വരുള്ളൂ. ഇപ്പോഴത്തെ വോട്ടിംഗ് സ്റ്റാറ്റസുകൾ ഒരുപാട് ചാനലുകൾ വരുന്നുണ്ട്, ഒരുപാട് പേര് പോൾ ചെയ്യുന്നുണ്ട്. ആ പോളിലെല്ലാം അറുപത് എഴുപത്തഞ്ച് എൺപതും തൊണ്ണൂറും പെർസെൻറ്റേജാണ് അനുമോള് വിജയിക്കുന്നതായിട്ട് കാണുന്നത്. മനസ്സിലായില്ലേ? അതിനാ അതിൻ്റെ തൊട്ട് താഴെ അനീഷ്, അത്രയേ ഉള്ളൂ അതിൻ്റെ തൊട്ട് ബാക്കി. അപ്പോൾ എല്ലാ പോളിലും, കാരണം നമ്മളല്ല, നമ്മളൊക്കെ ചെറിയ ചാനലല്ലേ, വലിയ വലിയ ചാനൽ സമ്മർ മീഡിയ പോലത്തെയും രാജ് ടോക്സ് അങ്ങനത്തെ വലിയ വലിയ ചാനലുകളുണ്ട്, ഷെഫീന ബീവി തൻ്റെ അങ്ങനത്തെ ഒരുപാട് പേരുടെ ചാനലുണ്ട്. അതിൻ്റെ എല്ലാം പോളിൽ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. എല്ലാത്തിലും ജയിക്കുന്നത് അനുമോള് എന്നൊറ്റ സ്വരത്തിലാണ് വരും പോകുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ കല്ലെറിഞ്ഞുകൊണ്ടിരുന്നോളൂ, ആ കുട്ടി ജയിച്ചിട്ട് പൊക്കോട്ടെ, അതാ ഇപ്പോൾ ഉണ്ടാവുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.